ഇന്ന് രാജ്യത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് വിനേഷ് ഫോഗട്ടിന്റെ സംഭവം. കഴിഞ്ഞ ദിവസം പാരീസ് ഒളിമ്പിക്സിന്റെ അമ്പത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ റെസ്ലിംഗിൽ സെമി ഫൈനലിൽ ഫോഗട്ട് വിജയിച്ചിരുന്നു. ഇന്നായിരുന്നു ഫൈനൽ നടക്കേണ്ടത്. ഏതാണ്ട് സ്വർണ്ണ മെഡൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന തരത്തിലുള്ളൊരു പ്രകടനം തന്നെയായിരുന്നു ഫോഗട്ടിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്. എന്നാൽ ഫൈനലിന് മുമ്പ് ഇന്ന് ഫോഗട്ടിന്റെ തൂക്കം പരിശോധിച്ചപ്പോൾ അമ്പത് കിലോയേക്കാൾ നൂറ് ഗ്രാം അധികമായി കാണുകയും തുടർന്ന് ഒളിമ്പിക്സ് അസോസിയേഷൻ ഫോഗട്ടിനെ ഈ ഫൈനലിൽ നിന്ന് അയോഗ്യരാക്കുകയും ചെയ്തിട്ടുണ്ട്. അയോഗ്യയാക്കിയതിനെ തുടർന്ന് ഫോഗട്ടിന് ഒരു മെഡലും കിട്ടാത്ത ഒരു സാഹചര്യം കൂടി ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതേസമയം ഈ സംഭവം കായിക രംഗത്ത് മാത്രമല്ല, വലിയ രീതിയിൽ രാഷ്ട്രീയ രംഗത്തും ചർച്ചയാകുന്നുണ്ട്. ഇന്ന് പ്രതിപക്ഷം പാർലമെന്റിൽ നിന്ന് വാക്കൗട്ട് നടത്തിയിരുന്നു. കൂടാതെ കോൺഗ്രസ് അടക്കം ഈ വിഷയത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തിരുന്നു. ഈ രാഷ്ട്രീയ ചർച്ചകൾക്കുള്ള തുടക്കത്തിനുള്ള കാരണം ഈ ഗുസ്തി ഫെഡറേഷൻ ബി ജെ പിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള ബ്രിജ്ഭൂഷണെതിരെ വലിയ രീതിയിൽ സമരം ചെയ്തപ്പോൾ ബ്രിജ്ഭൂഷണെതിരെയും അതേപോലെ തന്നെ ഗുസ്തി ഫെഡറേഷന് പിന്തുണയുമായി രംഗത്തെത്തിയ ഒരു കായിക താരം കൂടിയായിരുന്നു വിനേഷ് ഫോഗട്ട്. ഈ വിനേഷ് ഫോഗട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പന്ത്രണ്ടിന് തന്റെ എക്സ് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് കുറിച്ചിരുന്നു. ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് ബ്രിജ്ഭൂഷണെതിരെ സമരം ചെയ്തതിന് ബ്രിജ്ഭൂഷണും അദ്ദേഹത്തിന്റെ കൂട്ടാളിയായ സഞ്ജയ് സിംഗും തനിക്കെതിരെ നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നും ഒളിമ്പിക്സിൽ താൻ പങ്കെടുക്കാതിരിക്കാനുള്ള എല്ലാ നീക്കങ്ങളും ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഈ ഫോഗട്ട് നേരത്തെ എക്സിൽ കുറിച്ചിരുന്നു. കൂടാതെ തനിക്ക് തൻ്റെ താൻ കുടിക്കുന്ന വെള്ളത്തിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഉത്തേജക മരുന്ന് കലർത്തിക്കൊണ്ട് താൻ ഉത്തേജക മരുന്ന് എന്ന് മരുന്ന് കഴിച്ചു എന്ന് ഉപേക്ഷിച്ച തൻ്റെ കരിയർ തന്നെ ഇല്ലാതാക്കാനുള്ള നീക്കങ്ങളടക്കം ചിലപ്പോൾ നടന്നേക്കാം, തൻ്റെ വെള്ളത്തിൽ എന്തെങ്കിലും കലർത്തി നൽകിയേക്കാം എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഫോഗട്ട് അന്ന് എക്സിൽ കുറിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് ഫോഗട്ട് നൂറ് ഗ്രാം ഭാരം കൂടിയതിൻ്റെ പേരിൽ ഒളിമ്പിക്സ് ഫൈനലിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. ഇതിന് പിന്നാലെ ബോക്സർ വിജേന്ദ്ര സിംഗ് രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ബോക്സറാണ് വിജേന്ദർ സിംഗ്. വിജേന്ദർ സിംഗ് പറഞ്ഞത് ഒരൊറ്റൊരു രാത്രി കൊണ്ട് അഞ്ചോ ആറോ കിലോഗ്രാം ഒരാൾക്ക് കുറക്കാൻ കഴിയും. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഫോഗട്ടിന് നൂറ് ഗ്രാം അധികമായി വന്നത് എന്നും ഇതിന് പിന്നിൽ വ്യക്തമായിട്ടുള്ള ഒരു ഗൂഢാലോചനയുണ്ട് എന്നാണ് വിജേന്ദർ സിംഗ് പറഞ്ഞത്. അതേസമയം നരേന്ദ്രമോദിയുടെ ഒരു എക്സ് പോസ്റ്റിനെതിരെയും പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഫോഗട്ട് വിജയിച്ച സമയത്ത് യാതൊരു തരത്തിലുള്ള അഭിനന്ദിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റും പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നില്ല. എന്ന എന്നാൽ ഇന്ന് അയോഗ്യനാക്കിയതിന് പിന്നാലെ അല്ലെങ്കിൽ അയോഗ്യയാക്കിയതിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു പോസ്റ്റ് വരുന്നു. ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. ബ്രിജ്ഭൂഷണെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ ഫോഗട്ടിന്റെ ഒളിമ്പിക്സ് ഫൈനൽ വരെ അയോഗ്യയാക്കിയിട്ടുള്ള നടപടിയിൽ വലിയ രീതിയിലുള്ള ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷം പ്രധാനമായും ആരോപിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം രാവിലെ, അതായത് ഈ സെമി ഫൈനൽ മത്സരം നടക്കുന്നതിന് മുമ്പ് ഫോഗട്ടിന്റെ ഭാരം എന്ന് പറയുന്നത് നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഒമ്പത് കിലോഗ്രാം മാത്രമായിരുന്നു എന്ന സ്പോർട്സ് സ്റ്റാറിന്റെ ഒരു റിപ്പോർട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത്രയും വലിയ രീതിയിൽ ഭാരം കൂടിയത് എന്നുള്ളൊരു ചോദ്യവും പ്രസക്തമാണ്. വിജേന്ദർ സിംഗ് പറഞ്ഞതുപോലെ ഒരൊറ്റ രാത്രിയിൽ അഞ്ചോ ആറോ കിലോഗ്രാം കുറക്കാൻ സാധിക്കുന്ന ഒരു അവസരത്തിൽ പോലും എങ്ങനെയാണ് നൂറ് ഗ്രാം അധികമായി വർദ്ധിച്ചത് എന്നുള്ള ചോദ്യം പ്രസക്തമായി തന്നെ തുടരുകയാണ്. അതേസമയം വലിയ രീതിയിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ചില നീക്കങ്ങളും നടക്കുന്നുണ്ട്. അതായത് ഈ അയോഗ്യയാക്കിയതിന് പിന്നാലെ ട്വിറ്ററിൽ കർമ്മ എന്ന് പറഞ്ഞുള്ള ഒരു ഹാഷ്ടാഗ് വലിയ രീതിയിൽ വൈറലായിരുന്നു. പ്രധാനമായും സംഘ അനുകൂല പ്രവർത്തകരാണ് ഈ കർമ്മ എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ചത്. അന്ന് ബ്രിജ് ഭൂഷണെതിരെ സമരം ചെയ്തതുകൊണ്ടാണ് ഇന്ന് ഫോഗട്ടിന് ഇത്തരത്തിലൊരു അവസ്ഥയുണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പല സംഘപരിവാർ അനുകൂലകരും ഫോഗട്ടിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നത്. News desk, Public Kerala.